പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്നലെ കുറച്ച് കൂട്ടുകാരെങ്കിലും എ ജെ സ്റ്റൈൽസിൻ്റെ ഫെയർവെല്ലിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. എ ജെ styles ജപ്പാൻ ടൂറിൻ്റെ ഭാഗമായിട്ട് കാണികളോട് നന്ദി പറയുന്നതായിട്ടും അതിനുശേഷം ഡബ്ല്യു ഡബ്ല്യു ഇയിലെ സഹതാരങ്ങൾ തന്നെ അദ്ദേഹത്തെ അതേ ഷോൾഡറിൽ എടുത്തുകൊണ്ട് വലിയൊരു ആദരവ് കൊടുക്കുന്ന രീതിയിൽ, അതായത് ഒരു റിട്ടയർമെൻറ്റൊക്കെ പ്രഖ്യാപിച്ചു പോകുന്ന റെസ്ലറിന് കൊടുക്കുന്ന വലിയൊരു ആദരവ്, അത്തരത്തിൽ എ ജെ സ്റ്റൈൽസിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതായി നമുക്കവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ എന്താണ് അവിടെ നടന്നത്, എന്തുകൊണ്ടാണ് എ ജെ സ്റ്റൈൽസിന് ഇത്തരത്തിലുള്ളൊരു സെഗ്മെൻറ്റ് കൊടുത്തത് എന്ന് പല കൂട്ടുകാർക്കും സംശയമുണ്ടെന്ന് കരുതുന്നു. എ ജെ സ്റ്റൈൽസിൻ്റെ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ഡബ്ല്യു ഡബ്ല്യു ഇന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ മത്സരമായിരുന്നു ഇന്നലത്തെ സൂപ്പർ ഷോ എന്ന് പറയുന്ന ലൈവ് ഇവൻറ്റ് ഹൗസ് ഷോയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി എ ജെ styles ജപ്പാനിലേക്ക് ഒരു റെസ്ലിംഗ് മാച്ചിന് വേണ്ടി കയറില്ല എന്നുള്ളത് എ ജെ styles സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുള്ള എ ജെ styles ജപ്പാനിലെ അവസാന മത്സരം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജാപ്പനീസ് റെസ്ലിംഗ് ആരാധകർക്കിടയിൽ എ ജെ സ്റ്റൈൽസിന് എപ്പോഴും ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എ ജെ സ്റ്റൈൽസിന് ഒരു സ്പെഷ്യൽ ഒരു ട്രിബ്യൂ കൊടുക്കുന്ന രീതിയിൽ അവർ ആ ഒരു മത്സരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എ ജെ സ്റ്റൈൽസിനെ ഷോൾഡറിൽ ഇരുത്തിക്കൊണ്ട് വലിയൊരു ആദരവ് കൊടുത്തത്. എ ജെ സ്റ്റൈൽസിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നത് ഫേസ് ക്യാരക്ടർ ചെയ്യുന്ന റെസ്ലേഴ്സ് ആണെങ്കിലും ഹീൽ ക്യാരക്ടർ ചെയ്യുന്ന റെസ്ലേഴ്സ് ആ റിങ്ങിൽ കയറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എൻട്രൻസ് സ്റ്റേജിൽ നിന്ന് അവർ കൈയടിച്ചുകൊണ്ട് ഈ ഒരു സെഗ്മെൻറ്റിനെ സ്വീകരിക്കുന്നതാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. മറ്റൊരു അപ്ഡേറ്റും, ഈ ജപ്പാൻ ടൂർ കഴിഞ്ഞതിന് ശേഷം ജാപ്പനീസ് റെസ്ലിംഗിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ റെസ്ലറും നിലവിൽ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ വെറ്ററൻ റെസ്ലർമാരിൽ ഒരാളുമായ ഷിൻസ്കെ നാക്കമോറ എന്ന് പറയുന്ന മുൻ N X T champion, United States champion, അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഒരു update, A J Styles, John Cena തുടങ്ങിയവർക്ക് പിന്നാലെ താനും റെസ്ലിംഗിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചാലോ എന്നുള്ള കാര്യത്തിൽ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിൽ ഷിൻസ്കെയുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ നാക്കമോറയുടെ ഭാഗത്ത് നിന്ന് ഒരു റിട്ടയർമെൻറ്റ് പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. നിലവിൽ ഷിൻസ്കെ നാക്കമോറ മെയിൻ റോസ്റ്ററിൽ വലിയ സ്റ്റോറി ലൈനുകളിലൊന്നും ആക്റ്റീവ് അല്ല. ഇടയ്ക്ക് ചില ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ്സും വല്ലപ്പോഴും ഒരു മത്സരം മാത്രമേ ചെയ്യുന്നുള്ളൂ. അദ്ദേഹം ലൈവ് ഇവൻറ്റുകളിലൊക്കെ ആക്റ്റീവ് ആണെങ്കിലും മെയിൻ റോസ്റ്ററിൻ്റെ സ്റ്റോറിയിൽ വലിയ ആക്റ്റീവ് അല്ല. ഷിൻസ്കെ നാക്കമോറ റിട്ടയർമെൻറ്റിൻ്റെ സൂചനകളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ റിട്ടയർമെൻറ്റ് പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വർഷത്തോടു കൂടി ഷിൻസ്കെയും റെസ്ലിംഗ് കളത്തിൽ നിന്ന് വിട പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ്സ് ജപ്പാൻ ടൂറിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഒരു സങ്കടപ്പെടുത്തുന്ന അപ്ഡേറ്റ് ആണ്. വുമൺസ് ഡിവിഷനിലെ ടോപ്പ് സൂപ്പർ സ്റ്റാറായ Rhea Ripley യുടെ മൂക്കിന് ഇഞ്ചുറി പറ്റിയ ഒരു മത്സരത്തെ സംബന്ധിച്ചാണ് പങ്കുവെക്കാനുള്ളത്. ജപ്പാൻ ടൂറിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ടാഗ് ടീം മത്സരത്തിൻ്റെ ഇടയിലാണ് Rhea Ripley യുടെ മൂക്കിന് ഇഞ്ചുറി പറ്റുന്നത്. അതിനുശേഷം എ ജെ സ്റ്റൈൽസിന് ഫെയർവെൽ കൊടുക്കുന്ന ഭാഗങ്ങളിൽ Rhea Ripley ആക്റ്റീവ് ആണെങ്കിലും താരത്തിൻ്റെ ആ മൂക്കിന് പറ്റിയ ഇഞ്ചുറിയും ബ്ലഡ് വരാതിരിക്കാൻ ആ പഞ്ഞി വെച്ച ഭാഗവുമൊക്കെ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ Rhea Ripley injury പറ്റിയതിനെ സംബന്ധിച്ച് വളരെ രസകരമായിട്ടുള്ള പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ഇഞ്ചുറി കുറച്ച് സീരിയസ് ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം മൂക്കിനാണ് ഇഞ്ചുറി പറ്റിയത്. മൂക്ക് പൊട്ടി ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഫോട്ടോസൊക്കെ വളരെ വ്യക്തമായി നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. Rhea Ripley Japanese tour complete ചെയ്ത് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഷോകൾ നടക്കുന്ന അമേരിക്കയിലേക്ക് തിരികെ വരുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഇഞ്ചുറി ഉള്ളത് കൊണ്ട് തന്നെ ഒരു മെഡിക്കൽ ക്ലിയറൻസ് ഇനി റിയ റിപ്ലിക്ക് കിട്ടാൻ എളുപ്പമാകില്ല. അതുകൊണ്ട് തന്നെ നവംബറിൽ നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിൽ റിയ റിപ്ലിക്ക് മത്സരം ഉണ്ടായിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് അവർ പ്ലാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും റിയ റിപ്ലിയെ സംബന്ധിച്ച് അത്ര പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ല പുറത്തേക്ക് വരുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ എ ഇ ഡബ്ല്യുവിൻ്റെ റെസിൽ ഡ്രീം എന്ന് പറയുന്ന ഇവൻറ്റിൽ മെയിൻ ഇവൻറ്റിൽ jon moxley പരാജയപ്പെട്ടതിനെ സംബന്ധിച്ചാണ്. ഒരു I quit മത്സരമാണ് നമുക്ക് മെയിൻ ഇവൻറ്റിൽ കാണാൻ സാധിച്ചത്. ജോൺ മോക്സ്ലിയും ഡെർബി ആലനും പരസ്പരം ഏറ്റുമുട്ടിയ വയലൻസിൻ്റെ അങ്ങേയറ്റം പോയ മത്സരത്തിൽ jon moxley ഡെർബി ആലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വെള്ളത്തിൽ വരെ മുക്കിക്കൊല്ലുന്ന രീതിയിലുള്ള ഒരു ഭാഗങ്ങൾ ഡെർബി ആലിനെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ജോൺ മോക്സ്ലിയുടെ വിജയത്തിലേക്ക് നയിച്ചില്ല. തിരികെ വന്ന ഹോൾ ഓഫ് ഫെയിമറായ the സ്റ്റിങ്ങിൻ്റെ സഹായം ഡെർബി ആലിന് കിട്ടുന്നതും ആ അവസരം മുതലെടുത്തുകൊണ്ട് ഡെർബി ആലിൻ ഒരു ഷാർപ്പ് ഷൂട്ടർ എന്ന് പറയുന്ന സബ്മിഷൻ ഉപയോഗിച്ച് ജോൺ മോക്സ്ലിയെ ക്വിറ്റ് ചെയ്ത് ആ മത്സരത്തിൽ വിജയിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. jon moxley ഇനി കുറച്ച് നാളുകൾ എ ഇ ഡബ്ല്യുവിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു വിജയം ഡെർബി ആലിനെ വേൾഡ് ടൈറ്റിൽ പിക്ചറിലേക്ക് കയറാനുള്ള വലിയൊരു അവസരം കൊടുക്കും. ഡെർബി ആലിൻ വേൾഡ് ചാമ്പ്യൻ ആകുന്നത് നമുക്ക് മിക്കവാറും അടുത്ത വർഷമൊക്കെ കാണാൻ സാധിക്കും. ഈ മത്സരം അതിഗംഭീരമായിട്ടുള്ള മത്സരങ്ങളായിരുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. മറ്റ് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസ് ഒന്നും പങ്കുവെക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ഫുൾ റിവ്യൂ റസൽ ഡ്രീം എന്ന് പറയുന്ന ഇവൻറ്റിനെ സംബന്ധിച്ച് പങ്കുവെക്കാത്തത്. jon moxley ക്വിറ്റ് ചെയ്യുന്ന ഒരു ഗംഭീര വയലൻസ് നിറഞ്ഞ ഹാർഡ് കോർ ലെവൽ മത്സരം കാണാൻ സാധിച്ചു. നാലാമത്തെ അപ്ഡേറ്റ്, കുറേയധികം കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് സൂപ്പർ താരമായ ഒ ടി സി റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവ് നമുക്കിനി എന്നാണ് കാണാൻ സാധിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഈ നവംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഈ മന്ത്ലി സ്പെഷ്യൽ എപ്പിസോഡിൽ അതിൽ റോമൻ റീൻസിനെ അഡ്വർടൈസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് മുൻപുള്ള വീക്ക്ലി എപ്പിസോഡിലൊന്നും റോമൻ റീൻസിനെ പ്രതീക്ഷിക്കേണ്ട. റോമൻ റീൻസിൻ്റെ റിട്ടേൺ അവർ നടത്താൻ പോകുന്നില്ല. roman reigns തിരികെ വന്നാൽ തന്നെ the vision എന്ന് പറയുന്ന നിലവിൽ Paul Heyman, Bron Breakker, Bronson Reed തുടങ്ങിയവർക്കെതിരെയുള്ള story തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. കൂടാതെ ഊസോസിന് എതിരെയുള്ള റോമൻ റീൻസിൻ്റെ പ്രതികരണം കൂടി അവരൊരു സ്റ്റോറിയാക്കി ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് റോമൻ റീൻസിൻ്റെ സ്റ്റോറി അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. അത് സർവൈവർ സീരീസ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്കുള്ള ഒരു മത്സരത്തിലേക്കും നയിച്ചേക്കാം. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്ന story line update the vision എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ഭാവിയെ സംബന്ധിച്ചാണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിൽ ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും ഷോക്കിങ്ങും അൺഎക്സ്പെക്റ്റഡുമായിട്ട് അവരുടെ ലീഡറായ seth rollins ഇനെ പെട്ടെന്ന് ആക്രമിച്ചതും അതിനുശേഷം പോൾ ഹേമൻ ഇവരുടെ കൂടെ നിന്നതും the vision എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഭാവി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അപ്പോൾ the vision എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇനി ചെയ്യാൻ പോകുന്നതോ അവരുടെ സ്റ്റോറിയെ സംബന്ധിച്ചുള്ളതോ ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് ഈ ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിൽ അവർ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ the vision എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഇനിയുള്ള ലീഡർ ആരാണ്, എന്താണ് അവർ ഇനി ചെയ്യാൻ പോകുന്നത്, Seth റോളിൻസിനെതിരെയുള്ള അടുത്ത നടപടി എന്ത് എന്നുള്ളതൊക്കെ അവർ വന്നിട്ട് വെളിപ്പെടുത്തും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് റോ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ Seth റോളിൻസിനെ സംബന്ധിച്ചാണ്. Seth റോളിൻസിൻ്റെ ഒരു സ്റ്റാറ്റസ് ജനറൽ മാനേജറായ ഏദം പിയേഴ്സ് മറ്റൊരു സെഗ്മെൻറ്റിലൂടെ വെളിപ്പെടുത്തും എന്നുള്ളതും റോ എപ്പിസോഡിനെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന മറ്റൊരു ഭാഗമാണ്. അപ്പോൾ Seth റോളിൻസിൻ്റെ ഇഞ്ചുറിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ Seth റോളിൻസിൻ്റെ കൈവശമുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഭാവിയെ സംബന്ധിച്ചോ ഒരു അപ്ഡേറ്റ് ആയിരിക്കാം മിക്കവാറും ഏദം പിയേഴ്സ് പങ്കുവെക്കാൻ പോകുന്നത്. നിലവിൽ എന്തായാലും പുതിയ നമ്പർ വൺ കണ്ടൻഡറായിട്ട് സി എം പങ്ക് വിജയിച്ചിട്ടുള്ളത്. സി എം പങ്കിന് ആ ചാമ്പ്യൻഷിപ്പ് അവസരം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. Seth റോളിൻസിന് ഇനി ഇഞ്ചുറി ആണെങ്കിൽ ആ ചാമ്പ്യൻഷിപ്പ് Seth Rollins റിലിക്വിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ സി എം പങ്കിന് എതിരെയുള്ള ആ കണ്ടൻഡറെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂർണമെൻറ്റോ അല്ലെങ്കിൽ ഒരു ക്വാളിഫയർ മത്സരമൊക്കെ നടത്തിയിട്ട് അവരൊരു റെസ്ലറിനെ കൊണ്ടുവരികയും എന്നിട്ട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ ആ വെക്കേറ്റ് ചെയ്ത വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ഒരു മത്സരം നടത്തുന്നതോ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റൊക്കെ ചിലപ്പോൾ റോ എപ്പിസോഡിൽ അവർ നടത്തിയേക്കാം. അതൊക്കെ നമുക്കിനി കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ലൈനുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്ന ചൊവ്വാഴ്ചത്തെ റോ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുക. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.